നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് ബുധനാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാലിന് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പ്രതീക്ഷകളോടെ ലോകം വരവേൽക്കുകയാണ്. ഈ പുതുവത്സരത്തിൽ ലോകത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ നാളുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം എല്ലാ ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേറ്റ് രാജ്യം. വിവിധ നഗരങ്ങളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് രാജ്യത്തൊട്ടാകെ പുതുവത്സരം ആഘോഷിച്ചത്. സിഡ്നി ഹാർബറിന് മുകളിൽ ഒരുക്കിയ ഫയർ വർക്ക്സ് വീക്ഷിക്കുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തിയത്. മെൽബൺ ഫെഡറേഷൻ സ്ക്വയറിലെ ലൈവ് മ്യൂസിക് ഷോകളും നഗരത്തിലെ വിവിധ റൂഫ് ടോപ്പ് പാർട്ടികളും ജനങ്ങൾക്ക് അതിശയകരമായ ദൃശ്യവിരുന്നാണ് ഒരുക്കിയത്. ബ്രിസ്ബെയിൻ സൗത്ത് ബാങ്ക് പാർക്സ്ലാൻഡിലെ വിനോദ പരിപാടികളും പെർത്ത് എലിസബത്ത് ക്വയിലെ ലേസർ ലൈറ്റ് ഷോകളും സാംസ്കാരിക പ്രകടനങ്ങളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പൊതുചടങ്ങുകളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ അധിക പോലീസ് സംവിധാനങ്ങളും പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ വഴി പ്രത്യേക യാത്രാ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കിയിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് യുദ്ധത്തിൽ ഓസ്ട്രേലിയയുടെ സൈനിക സാന്നിധ്യം ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ നടന്നിരുന്നുവെന്ന് പുതിയ രേഖകൾ വെളിപ്പെടുത്തുന്നു. മുൻ പ്രധാനമന്ത്രി ജോൺ ഹൊവാർഡ് നയിച്ച ദേശീയ സുരക്ഷാ സമിതി രണ്ടായിരത്തി മൂന്ന് ജനുവരി പത്തിന് തന്നെ സൈന്യത്തെ മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കുവാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഈ നടപടിയെക്കുറിച്ച് അന്നത്തെ പാർലമെന്റിനെയും ജനങ്ങളെയും അറിയിച്ചിരുന്നില്ല. ഹൊവാർഡ് സർക്കാരിന്റെ നയത്തിന് അനുകൂലമായി യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി രണ്ടിൽ തന്നെ തന്ത്രപ്രധാനമായ യോഗങ്ങൾ നടന്നുവെന്ന രേഖകൾ സൂചിപ്പിക്കുന്നു. തീരുമാനങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി എടുത്തതാണെന്ന് മുൻ പ്രധാനമന്ത്രി ജോൺ ഹൊവാർഡ് ഇതിനോട് പ്രതികരിച്ചു. വെളിപ്പെടുത്തലുകൾ രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് യുദ്ധത്തിലെ ഓസ്ട്രേലിയയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴി തുറന്നു. മാതാപിതാക്കളെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വിസകൾക്കായി മൂന്ന് വർഷത്തിനിടെ അപേക്ഷിച്ച ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് അപേക്ഷകർ വിസ ലഭിക്കുന്നതിന് മുമ്പ് മരിച്ചുവെന്ന ആഭ്യന്തര വകുപ്പിന്റെ കണക്ക്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരന്റ് വിസ അപേക്ഷകരും പ്രായമായ ആശ്രിതരായ ബന്ധുക്കളോ പരിചരിക്കുന്നവരോ പോലുള്ള മറ്റ് എൺപത്തിയേഴ് കുടുംബാംഗങ്ങളും വിസയ്ക്കായി കാത്തിരിക്കുന്നതിനിടെ മരിച്ചതായി ഡിപ്പാർട്ട്മെന്റ് സെനറ്റ് ഡാറ്റ പുറത്തുവിട്ടു. ഒരു കോൺട്രിബ്യൂട്ടറി പേരന്റ് വിസയ്ക്ക് ഇപ്പോൾ പതിനാല് വർഷമാണ് പ്രോസസിംഗ് കാത്തിരിപ്പ് സമയം. ഫീസ് ഇനത്തിൽ നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളർ ചിലവാകും. ജനറൽ ഏജ് പാരന്റ് വിസയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളറാണ് ഫീസ്. മുപ്പത്തിയൊന്ന് വർഷമാണ് സമയം. ലേബർ രക്ഷാകർതൃ വിസകളുടെ വാർഷിക എണ്ണം നാലായിരത്തി അഞ്ഞൂറിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പകുതിയാകുമ്പോഴേക്കും ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപതിനായിരമായി വർദ്ധിച്ചു. ഒരിക്കലും ലഭിക്കാത്ത വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ ആളുകൾക്ക് അവസരം നൽകുന്നത് ക്രൂരവും അനാവശ്യവുമാണെന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.
രാജ്യത്ത് ഡോക്ടർമാരുടെ കുറവിനെക്കുറിച്ചുള്ള ആശങ്കകൾ ശക്തമാകുന്നു. ഇപ്പോഴുള്ള ജനറൽ പ്രാക്ടീഷണർമാരിൽ പത്ത് ശതമാനം പേർക്ക് പ്രായം എഴുപതിന് മുകളിലെന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിലെ കണക്ക് പ്രകാരം ഓസ്ട്രേലിയയിൽ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് ജി പിമാരിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ എഴുപതിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഇത് വ്യത്യസ്ത മേഖലകളിലെ പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ള ജി പികളുടെ കുറവ് ആശങ്ക ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തെട്ടോടെ എണ്ണായിരത്തി അറുന്നൂറ് ജി പികളുടെ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതിനാൽ മെഡിക്കൽ ഗ്രാജുവേറ്റുകളെ ജനറൽ പ്രാക്ടീസ് മേഖലയിൽ കൂടുതൽ ആകർഷിക്കുവാൻ സർക്കാർ കൂടുതൽ പദ്ധതികൾ പ്രാബല്യത്തിൽ വരുത്തുന്നുണ്ട്. ഒപ്പം നഴ്സ് പ്രാക്ടീഷണർമാരുടെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും പങ്കാളിത്തം കൂടുതൽ വിപുലീകരിക്കാനുള്ള നിർദ്ദേശങ്ങളും ഉണ്ട്. വിക്ടോറിയൻ ഹ്രസ്വകാല താമസ വാടകയ്ക്ക് അധിക നികുതി ഏർപ്പെടുത്തുവാൻ തീരുമാനം. ഇതോടെ വിക്ടോറിയയിലെ അവധി ദിനങ്ങൾ കൂടുതൽ ചെലവേറിയതായി മാറും. ഹ്രസ്വകാല വാടകയ്ക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം ലെവിയാണ് അധികമായി ഏർപ്പെടുത്തുക. ഇന്നു മുതൽ ഹ്രസ്വകാല താമസങ്ങൾക്ക് പുതിയ നികുതി പ്രാബല്യത്തിൽ വരും. അധിക ഫീസ് വ്യവസായത്തെ നശിപ്പിക്കുമെന്ന് ഓപ്പറേറ്റർമാർ ഭയപ്പെടുത്തുന്നുണ്ട്. ഒരു രാത്രിക്ക് ഏകദേശം അഞ്ഞൂറ് ഡോളർ വില വരുന്ന ഒരു പ്രോപ്പർട്ടിക്ക് അവധിക്കാലം ചെലവഴിക്കുന്നവരിൽ നിന്ന് പ്രതിദിനം ഏകദേശം നാൽപ്പത് ഡോളർ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇരുന്നൂറ്റി അറുപത് ഡോളറിൽ കൂടുതൽ അധിക ഫീസ് ഈടാക്കും. ഭവന വിപണിയെ സഹായിക്കുന്നതിന് ദീർഘകാല വാടകയിലേക്ക് മാറാൻ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് പുതിയ നീക്കം. ക്ലീനിംഗ് ചാർജുകൾ, booking fees, G S T ഹാമ്പറുകൾ, gift ബാസ്ക്കറ്റുകൾ തുടങ്ങിയവ തുടങ്ങിയ അധിക ഫീസുകൾക്കും ഇത് ബാധകമാകും. വടക്കൻ വിക്ടോറിയയിൽ ആദ്യ ജാപ്പനീസ് മസ്തിഷ്ക വീക്കം സ്ഥിരീകരിച്ചു. കേസ് കണ്ടെത്തിയതിനെ തുടർന്ന് സംസ്ഥാനത്ത് ഹെൽത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. വേനൽക്കാലത്ത് വിക്ടോറിയയിൽ കൊതുക് പരത്തുന്ന വൈറസിന്റെ ആദ്യ കേസാണിത്. വടക്കൻ വിക്ടോറിയയിലെ പാരിസ്ഥിതിക നിരീക്ഷണത്തിലൂടെ ന്യൂ സൌത്ത് വെയിൽസിലെ കൊതുകുകളിലും കാട്ടുപന്നികളിലും വൈറസ് കണ്ടെത്തിയിട്ടുണ്ട്. വേനൽക്കാലത്ത് വടക്കൻ വടക്കൻ വിക്ടോറിയയിൽ വൈറസ് പടരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. കൊതുക് പരത്തുന്ന രോഗങ്ങളുടെ സാധ്യത വരും ആഴ്ചകളിൽ ഉയർന്ന നിലയിലാണെന്നും ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. കിഴക്കൻ ഓസ്ട്രേലിയയിൽ ബൺബറിക്ക് സമീപം ഫോറസ്റ്റ് ഹൈവേയിൽ ഉണ്ടായ മൂന്ന് അപകടങ്ങളിലായി നാല് മരണം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ റോഡുകളിൽ നടന്ന മൂന്ന് വ്യത്യസ്ത വാഹന അപകടങ്ങളിൽ നാല് പേർ മരിച്ചു. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് കൊല്ലപ്പെട്ടത്. അപകടം സ്ഥിരമാകുന്ന റോഡിൽ നാല് മരണങ്ങളോടുകൂടി വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ റോഡുകളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി എൺപത്തിയാറായി. ബൺബറിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ വടക്ക് ക്ലിഫ്റ്റൺ തടാകത്തിലെ ഫോറസ്റ്റ് ഹൈവേയിൽ രാത്രിയോടെയാണ് അപകടങ്ങൾ നടന്നത്.
ഓസ്ട്രേലിയൻ കാട്ടുതീ പുക അന്റാർട്ടിക്കയിൽ കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ കറുത്ത വേനൽക്കാലം എന്ന് വിശേഷിപ്പിക്കുന്ന കനത്ത കാട്ടുതീപിടുത്തത്തിന് ശേഷം ഇതാദ്യമായാണ് തെക്കുകിഴക്കൻ ഓസ്ട്രേലിയയിലെ കാട്ടുതീയിൽ നിന്നുള്ള പുക അന്റാർട്ടിക്കയിൽ കണ്ടെത്തുന്നത്. അന്റാർട്ടിക് ഉപദ്വീപിന്റെ വടക്കേ അറ്റത്തുള്ള കിങ് ജോർജ് ദ്വീപിലെ ചിലിയൻ ഗവേഷണ കേന്ദ്രമായ പ്രൊഫസർ ജൂലിയോ എസ്കുഡെറോ ബേസിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ പുക കണികകൾ കണ്ടെത്തിയത്. ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് പുക സിഗ്നൽ ആദ്യമായി കണ്ടെത്തിയത്. തുടർന്ന് വന്ന ആഴ്ചയിലും പുക സാന്നിധ്യം കണ്ടെത്തി. കണികകൾ അന്തരീക്ഷത്തിൽ കുറഞ്ഞത് അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ആയിരുന്നു. ഗ്രാമ്പിയൻസ് ദേശീയോദ്യാനത്തിലെ കാട്ടുതീ സ്ഥിതിഗതികൾ ശാന്തമായി ശാന്തമായതായി അഗ്നിശമന സേനാംഗങ്ങൾ പറയുന്നുണ്ടെങ്കിലും തീ കത്തുന്നത് തുടരുകയാണ്.